പുള്ളിയുടെ ഒരു ആർഗ്യുമെന്റ് ഉണ്ടായി. ഭാര്യയും പുള്ളിക്കാരനോട് ഒരു ആർഗ്യുമെന്റ് ഉണ്ടായി. പുള്ളിക്കാരി ആകെ പ്രൊവോക്കായിട്ട് ഭയങ്കര ഇതായി. അപ്പോൾ പുള്ളിക്കാരി കത്തിയെടുത്ത് വീശി. കൊല്ലാനൊന്നും അല്ലായിരുന്നു, ഇത് പുള്ളിയാണിത് പറയുന്നത്, കൊല്ലാനൊന്നും അല്ലായിരുന്നു, പുള്ളിയുടെ ദേഷ്യപ്പുറത്ത് ചെയ്തതാണ്. എന്നാണെങ്കിലും ഈ പുള്ളിക്കാരൻ അങ്ങനെ അടിപിടിയുള്ളൊരു മനുഷ്യനല്ല. പുള്ളി ആടി പുറകോട്ട് മാറി. അപ്പം എന്നിട്ട് പുള്ളി ടോയ്ലറ്റിൽ പോയി കയറിയിരുന്നു. ടോയ്ലറ്റിൽ കയറിയിരുന്നു, കാരണം പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ആരും ഒഴിവാകണമല്ലോ. ടോയ്ലറ്റിൽ കയറിയിരുന്നു. എന്നാണെങ്കിലും പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ പോകണം. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പറയുന്നത് എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് പോലീസിനെ വിളിക്കും അവർ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പുള്ളി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരുന്നത്. ഈ പുള്ളിക്കാരി ആ നേരത്തിനുണ്ട് പോലീസിനെ വിളിച്ച്. പോലീസ് 10 മിനിറ്റുള്ളിൽ വന്നു. പുള്ളിയെ ടോയ്ലറ്റിൽ ഇറക്കി. ഇറക്കി കഴിഞ്ഞപ്പോഴത്തേ ദേഹത്ത് മുറിവ് കിടക്കുമല്ലേ. അവർ നോക്കുമ്പം ആർക്കാണ് ആക്ച്വൽ ബോഡി, അതാണ് ആ സംഭവം, ആക്ച്വൽ ബോഡിലി ഹാം എന്നാണ് വിളിക്കുന്നത്. അപ്പം ആരാണ് ബോഡി ഹാം ഉണ്ടാക്കിയത്? ഇയാളാണോ അവരാണോ? ഈ പുള്ളിക്കാരി പറഞ്ഞ ഈ പുള്ളിക്കാരൻ ഞാനുമായിട്ട് ഡൊമസ്റ്റിക് അബ്യൂസ്, ഇയാളെന്നെ അങ്ങനെ അടിക്കാൻ ശ്രമിച്ചു, ചീത്ത പറയാൻ ശ്രമിച്ചു, തേങ്ങാ മാങ്ങ, അതല്ല തെളിവ്. ആർക്കാണ് ഹാം ഉണ്ടായത്? ഇയാൾക്കാണ് ഹാം ഉണ്ടായത്. ഓട്ടോമാറ്റിക്കായിട്ട് ഈ പുള്ളിക്കാരി അറസ്റ്റ് ആക്കപ്പെട്ടു. ഓർത്തോണം, ഡൊമസ്റ്റിക് അബ്യൂസിന് ഒരു സൈഡ് മാത്രമല്ല ഉള്ളത്. ഈ പുള്ളിക്കാരി അറസ്റ്റ് ചെയ്യപ്പെട്ടു.